മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഉറക്കം നടിക്കുന്ന സർക്കാരുകളുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കേരള ജനപക്ഷം ട്രസ്റ്റ് പാലായുടെ ആഭിമുഖ്യത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ആനുകാലിക രാഷ്ട്രീയവും മുല്ലപ്പെരിയാർ വിഷയവും എന്ന വിഷയത്തിൽ നടന്ന seminar Mons Joseph M L A ഉദ്ഘാടനം ചെയ്തു. കോട്ടയം ജില്ല ഉൾപ്പെടെ അൻപത് ലക്ഷം പേരുടെ ജീവന് ഭീഷണിയായിട്ടുള്ള നൂറ്റി ഇരുപത്തിയൊൻപത് വർഷം പഴക്കമുള്ള ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മുല്ലപ്പെരിയാർ ഡാം പുതിയത് ഉടൻ പണിയണമെന്ന് ആവശ്യപ്പെട്ടാണ് കെ ജെ പി രണ്ടാമത് ഏകദിന സെമിനാർ സംഘടിപ്പിച്ചത്. പൊതുജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും ഒപ്പ് ശേഖരിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ദയാഹർജി സമർപ്പിക്കുകയാണ് കെ ജെ പിയുടെ ലക്ഷ്യം. പാലാ മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പുതിയ ഡാം പണിയുകയും നിലവിലുള്ള ജലനിരപ്പ് പകുതിയാക്കി കുറച്ച് ജനങ്ങളുടെ ഭീതി ഇല്ലാതാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ട്രസ്റ്റ് ചെയർമാൻ പാലാ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. യോഗം മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സിനിമാ താരം ദേവിക ദേവു, നോവലിസ്റ്റ് ഡോക്ടർ അരവിന്ദൻ എന്നിവരെ ആദരിച്ചു. മേരി ദേവസ്യ വലിയ മുറതാങ്കൽ, പ്രേംജി ആർ, മൗലാന ബഷീർ, അഡ്വക്കേറ്റ് പി എം കുര്യൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.